കാണിക്കാൻ പോകുന്നത് കമ്പോസ്റ്റിംഗ് എങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു മാതൃകയാണ്. അപ്പം നമുക്കിവിടെ KU Kerala കാർഷിക യൂണിവേഴ്സിറ്റി നമുക്ക് രണ്ട് ഉൽപ്പന്നങ്ങളുണ്ട്. ഒന്ന് കമ്പോസ്റ്റിംഗ് സൂക്ഷ്മാണു മിശ്രിതവും പിന്നെ ഒന്ന് അതിൻ്റെ ടോണിക്കും, കമ്പോസ്റ്റിംഗ് ടോണിക്കും. അപ്പം ഇത് പൗഡർ ഫോമിലും ഇത് ലിക്വിഡായിട്ടുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം പിന്നെ ഇതിൻ്റെ വിലയെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഇത് നമുക്കൊരു 2 കിലോഗ്രാം പാക്കറ്റാണ് വരിക. അതിനൊരു 50 രൂപയാണ് വരുന്നത്. പിന്നെ അതുപോലെ ടോണിക്കിൻ്റെ കേസ് പറയുകയാണെങ്കിൽ 500 ml വരുന്നത്. ഇതെങ്ങനെയാണ് അളവെടുക്കുന്നതെന്നുള്ളത് പിന്നെ ഒരു പറയും. ഇതിന് 175 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളൊരു മാതൃക അനുശ്രീ കാണിച്ചു തരാം.
നമ്മൾ കമ്പോസ്റ്റിങ്, ഈ കമ്പോസ്റ്റിംഗ് ടോണിക്ക് കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. കമ്പോസ്റ്റിംഗ് കുറച്ചും കൂടെ വേഗത്തിൽ നടക്കാൻ വേണ്ടിയാണ് നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് ഒരു നമ്മളെടുക്കുന്ന ഇപ്പം ഈ അളവ്, ഈ കപ്പിന് ഇത്രയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ നാലിരട്ടി വെള്ളം ചേർത്ത് ഇത് ലയിപ്പിക്കണം. ഇതിനെ അങ്ങനെ നേർപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ കമ്പോസ്റ്റിങ്ങിന് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ഇപ്പം കമ്പോസ്റ്റിംഗ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാം. നമ്മുടെ കമ്പോസ്റ്റിംഗ് കുഴിയില്ലേ, കുഴി അല്ലെങ്കിൽ ബിന്ന് നമുക്കുണ്ടാവും. അതിൻ്റെ ഏറ്റവും അടിയിലത്തെ ഭാഗത്ത് ഒരു 4 മുതൽ 6 അടിയിൽ നമ്മൾ കരിയില, ഉണങ്ങിയ കരിയില നമ്മൾ ഇങ്ങനെ നിക്ഷേപിക്കണം. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ നാലിരട്ടി വെള്ളത്തിൽ ലയിപ്പിച്ച ഈ മിശ്രിതം നമ്മൾ ലയിപ്പിക്കാനുള്ള അളവ് കറക്റ്റായിട്ട് ചെയ്യണം. അപ്പോൾ അത് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മുടെ ജൈവവളങ്ങൾ, അതായത് നമ്മുടെ ഈ ആടിൻ്റെ വേസ്റ്റ്, പച്ചക്കറിയുടെ വേസ്റ്റ് മുതലായവയൊക്കെ നമ്മൾ ഇതിൻ്റെ മുകളിൽ ഒരു 6 ഇഞ്ച് കനത്തിൽ നിക്ഷേപിക്കുക. എന്നിട്ട് ഇതിൻ്റെ പൊക്കത്ത് വീണ്ടും ഈ കരിയില, ഉണങ്ങിയ കരിയിലകൾ നമ്മൾ കൊടുക്കണം. ഇതാണ് നമ്മുടെ ഒരു ലെയർ എന്ന് പറയുന്നത്. ഒരു കുഴിയുടെ ഒരു ലെയർ ഇതാണ്. ഇതുപോലെ പല പല ലെയറുകളായിട്ട് നമ്മൾ ആ കുഴി നിറയ്ക്കണം. ഈ ടോണിക് ഒഴിച്ച് ആ കുഴി നിറയ്ക്കുക. ഏറ്റവും മുകളിൽ നമ്മൾ കരിയില തന്നെയായിരിക്കണം ഇടേണ്ടത്, അത് ശ്രദ്ധിക്കണം. ഈ കരിയില ഇടുന്ന എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിനകത്തെ വായു സഞ്ചാരം കൂട്ടാനും ഈ ഈർപ്പൊക്കെ അമിതമായിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കരിയില വലിച്ചെടുക്കും. അപ്പം നമുക്ക് കൂടുതൽ കമ്പോസ്റ്റിംഗ് ഒക്കെ വേഗത്തിൽ നടത്താൻ സഹായിക്കും. അതിനാണ് നമ്മൾ കരിയില ഉപയോഗിക്കുന്നത്. പിന്നെ ഈ ജൈവ വളങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പ്ലാസ്റ്റിക്കോ കുപ്പിച്ചില്ലോ, നമ്മുടെ ഈ അടുക്കളപ്പുറത്തു നിന്നൊക്കെ പ്ലാസ്റ്റിക് ഒക്കെ വരുമല്ലോ, അതൊന്നും വീഴാതെ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ കഞ്ഞിവെള്ളവും ഇങ്ങനെ ദ്രാവക രൂപത്തിൽ നമുക്ക് വെള്ളം, കറിയുടെ ബാക്കി അതൊക്കെ ഉണ്ടാവില്ലേ, ഇങ്ങനെ വെള്ളം പോലെയുള്ളതൊന്നും അധികം ഇടാതെ ശ്രദ്ധിക്കുക. അത്രയേ ഉള്ളൂ. നമുക്ക് വേഗത്തിൽ എങ്ങനെ കമ്പോസ്റ്റിംഗ് ആക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ടോണിക്ക് ഉപയോഗിക്കുന്നത്. ഇതൊരു 2.5 മുതൽ 3 മാസത്തിനുള്ളിൽ ഇത് കമ്പോസ്റ്റായി മാറും. എന്നിട്ട് നമുക്ക് അരിച്ചിട്ട് വേണമെങ്കിൽ നല്ല പൊടിയായിട്ട് കിട്ടും. അത് നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം. എന്തെങ്കിലും സംശയം ചോദിക്കാം.